ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 22-ാം വാക്യം. ഈശോ തിരിഞ്ഞ് അവളെ നോക്കി അരുളി ചെയ്തു, മകളെ, ധൈര്യമായിരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. രണ്ട് സംഭവങ്ങൾ കോർത്തിണക്കി പറഞ്ഞിരിക്കുന്ന സുവിശേഷ ഭാഗമാണിത്. ഒരു ഭരണാധിപൻ്റെ മകളെ, 12 വയസ്സുള്ള ഒരു മകളെ ഈശോ മരിച്ചതിന് ശേഷം ചെന്ന് ഉയർപ്പിക്കുന്നതും, അതുപോലെ ഈശോ അതിലേക്കായി പോകുമ്പോൾ തിക്കിത്തിരക്കി വന്ന് ഈശോയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ച് 12 വർഷമായി രക്തസ്രാവമുണ്ടായിരുന്ന ഒരു സ്ത്രീ സൗഖ്യപ്പെടുന്നതുമാണ് ഇന്നത്തെ ഈ സുവിശേഷത്തിലെ രണ്ട് സംഭവങ്ങൾ കൂട്ടി ഇണക്കി നമ്മളോട് തിരുവചനം പറഞ്ഞു തരുന്നത്. രണ്ടും ബന്ധിപ്പിക്കുന്നത് ഒരു കാര്യത്തിലാണ്, വിശ്വാസമെന്ന കാര്യത്തിലാണ്. ഈശോയുടെ പിന്നിലൂടെ വന്ന് സ്പർശിച്ച സ്ത്രീക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ശതാധിപൻ അല്ലെങ്കിൽ ഈ ഭരണാധികാരി വന്ന് ഈശോയോട് തൻ്റെ മകൾ മരിച്ചുപോയി എന്ന് പറയുമ്പോൾ അവൻ്റെ ഉള്ളിലൊരു വിശ്വാസമുണ്ട്, പ്രതീക്ഷ കൈവിട്ടു പോകാത്തൊരു വിശ്വാസമുണ്ട്. അത് ഈശോയ്ക്ക് തൻ്റെ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും എന്നുള്ള വിശ്വാസമാണ്. ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് പ്രതീക്ഷ നഷ്ടപ്പെടുന്ന രണ്ട് സാഹചര്യങ്ങളാണ് പ്രധാനമായിട്ടും കണ്ടെത്താവുന്നത്. ഒന്ന്, ചില സാഹചര്യങ്ങൾ കൊണ്ടും ചിലത് സമയം കൊണ്ടും. ഇതിൽ രണ്ടിലും ഇടപെടാൻ കഴിവുള്ള ഒരു ദൈവത്തെയാണ് നമ്മുടെ പ്രതീക്ഷ പോകുമ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ പോലും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സമയത്തിലേക്കും നമ്മുടെ സാഹചര്യത്തിലേക്കും ഇടപെടാൻ പറ്റുന്ന ഒരു ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നതും ആ ദൈവത്തോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതുമെന്നാണ് നമ്മൾ ഹൃദയത്തിൽ വിശ്വസിക്കേണ്ടത്. ഇന്നത്തെ സുവിശേഷത്തിലെ ഈ സന്ദർഭങ്ങൾ നമ്മളിങ്ങനെ ഓർമ്മിപ്പിക്കുന്നു. സാഹചര്യം കൊണ്ട് പ്രതീക്ഷ നഷ്ടപ്പെട്ട ഭരണാധികാരിയായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ മകൾ മരിച്ചുപോയി. അതൊരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് മാനുഷികമായ രീതിയിൽ ചിന്തിക്കാം. പക്ഷെ വിശ്വാസം കൊണ്ട് അയാൾ ആ സാഹചര്യത്തിൻ്റെ പ്രതിബന്ധത്തെ മറികടക്കുന്നു. രണ്ടാമത്തേത് സമയം കൊണ്ട് പ്രതീക്ഷ നഷ്ടപ്പെടുകയാണ്. 12 വർഷമായിട്ട് രക്തസ്രാവം മൂലം കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീ, എത്രയോ ദീർഘനാളുകളാണത്, 12 വർഷങ്ങൾ. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്ന ഒരു കാര്യം, ദൈവത്തിൻ്റെ ശക്തിയും പ്രവർത്തനവും കാലത്തിനും സമയത്തിനും മാനുഷിക ചിന്തയ്ക്കും അപ്പുറത്ത് നടക്കുന്ന കാര്യമാണ്. നമ്മൾ നിരാശപ്പെട്ടു പോകുമ്പോഴും നമ്മളെല്ലാം കഴിഞ്ഞു, ഇനി പ്രതീക്ഷയുടെ കച്ചുതുരുമ്പ് പോലും ഇല്ല എന്ന് കരുതുന്നിടത്ത് ഒന്നും നശിച്ചിട്ടില്ല, ഒന്നും തീർന്നിട്ടില്ല, എല്ലാം പുതുതാക്കി തരാൻ എനിക്ക് വീണ്ടും പറ്റും എന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്ന ഒരു ദൈവത്തിൽ നമുക്ക് വിശ്വാസമുണ്ടോ എന്നുള്ളതാണ് പ്രത്യേകമായ അല്ലെങ്കിൽ പ്രസക്തമായ ചോദ്യം. ഒരുപക്ഷെ നമ്മുടെ വിശ്വാസം എല്ലാ തരത്തിലും കെട്ടുപോകുന്നുവെന്ന് തോന്നുമ്പോഴും അത് നഷ്ടപ്പെടുത്താതെ പിടിച്ചു നിൽക്കാൻ സാധിച്ചാൽ, ഈശോ തന്നെ പറഞ്ഞില്ല, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും.
ലൂക്കാ സുവിശേഷം 1-ാം അധ്യായം 37-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. അസാധ്യമാണ് അല്ലെങ്കിൽ ഇനിയൊന്നും നടക്കാൻ സാധ്യതയില്ല എന്ന് മാനുഷിക ബുദ്ധിയിലും ചിന്തയിലും കരുതുമ്പോഴും ദൈവത്തിന് അതൊന്നും ബാധകമല്ല, ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന രണ്ട് സന്ദർഭങ്ങൾ ഒരുമിച്ച് കാണുന്നതാണ് ഇന്നത്തെ സുവിശേഷം. പക്ഷെ ദൈവത്തിന് ഇടപെടാൻ, ദൈവത്തിന് നമ്മളിലേക്ക് വരാനുള്ള ഒരു വഴി ഒരുക്കേണ്ടത് നമ്മുടെ വിശ്വാസം എന്ന കാര്യത്തിലാണ്. വേറൊന്നും അതിനാവശ്യമില്ല. ഒരുപക്ഷെ നമ്മുടെ ലോജിക്കിനപ്പുറത്ത്, നമ്മുടെ കാര്യകാരണ യുക്തിക്കപ്പുറത്ത്, നമ്മുടെ ദീർഘദൂര കാഴ്ചയ്ക്കപ്പുറത്ത് ഒക്കെ ദൈവത്തിന് കടന്നു വരാൻ ഒരേ ഒരു വഴിയുടെ ആവശ്യമുള്ളൂ. നമ്മുടെ മനസ്സിൽ ആ ദൈവത്തിൽ പൂർണ്ണമായ ഇളകാത്ത അചഞ്ചലമായ വിശ്വാസം ഉണ്ടാവുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അത്ഭുതങ്ങൾ കാണും എന്ന് ഈ സുവിശേഷ സന്ദർഭങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഈശോ ഒരിടത്ത് പറഞ്ഞത്, വിശ്വസിക്കുന്നവന് എല്ലാം സാധിക്കും. നമുക്ക് വിശ്വാസം അടിസ്ഥാനപരമായി ഏറ്റവും ആത്യന്തികമായി വിശ്വാസം, ശക്തമായ വിശ്വാസം, ഈശോ എന്നെ കൈവിടില്ല എന്നുള്ള ആ വിശ്വാസമുണ്ടോ എന്ന ആത്മശോധന ചെയ്യുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. അത്തരത്തിൽ ഇളകാത്ത, മായാത്ത, മറയാത്ത, കൈവിട്ടു പോകാത്ത ഒരു വലിയ വിശ്വാസത്തിൻ്റെ ഉടമയായിരുന്നാൽ നമ്മുടെ ജീവിതത്തിലും ദൈവം അത്ഭുതങ്ങളുമായി കടന്നു വരുമെന്ന് നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. ആമേൻ.